ഓപ്പറേഷൻ സിന്ദൂർ വരും തലമുറയ്ക്ക് അഭിമാനമാകണം. ആരാണ് ഭാരതത്തിന്റെ ശത്രുക്കൾ എന്ന് അവർ തിരിച്ചറിയണം. സൈന്യത്തിന്റെ ധീരതയും ശത്രുവിന്റെ ഭീകരതയും പാഠ്യവിഷയമാകുന്നു. കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുള്ള ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് മറുപടി നൽകിയ ഇന്ത്യൻ സൈന്യത്തിന്റെ സുപ്രധാന ദൗത്യമായ ഓപ്പറേഷൻ സിന്ദൂർ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി N C R T. മൂന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകളിലെ പാഠപുസ്തകത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിവരണം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സൈനിക നടപടിയെക്കുറിച്ചും സൈനികരുടെ ധീരതയെക്കുറിച്ചും വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ഈ നടപടിയുടെ പ്രഥമ ലക്ഷ്യം. രാജ്യത്തിന്റെ പ്രതിരോധ തയ്യാറെടുപ്പ്, നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, നയതന്ത്രം ഇവയെക്കുറിച്ച് വിശദമായ മോഡ്യൂളിൽ വിവരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരുടെ നിശ്ചയദാർഢ്യം ഇത് വിശദമാക്കുന്നു. അയൽ രാജ്യങ്ങളുടെ ഭീഷണികളോട് രാജ്യം എങ്ങനെ പ്രതികരിക്കുന്നു എന്നും രാജ്യസുരക്ഷ ഉറപ്പാക്കുന്നത് എങ്ങനെ എന്നതും ഉൾപ്പെടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ മോഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ വെറും ഒരു സൈനിക നടപടിയല്ല, മറിച്ച് നഷ്ടപ്പെട്ട ജീവനുകൾക്ക് സമാധാനവും ബഹുമാനവും നൽകുന്നതിനുള്ള ഒരു നീക്കമായിരുന്നു എന്നാണ് ഇനി N C R T പഠിപ്പിക്കുക. ഈ പഠന മോഡ്യൂൾ വിദ്യാർത്ഥികൾക്ക് പ്രധാന പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ടല്ല നൽകുക, മറിച്ച് കൂടുതൽ പഠനത്തിനുള്ള സഹായം എന്ന നിലയിലാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് N C R T രണ്ട് പ്രത്യേക പഠന മോഡ്യൂളുകളാണ് അവതരിപ്പിച്ചത്. ഈ പഠന മോഡ്യൂളുകൾ പാഠ്യപദ്ധതിക്ക് പുറമെ അനുബന്ധ മെറ്റീരിയലുകളായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിലെ മോഡ്യൂളിന്റെ പേര് Operation Sindoor a saga of valour എന്നും ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ മോഡ്യൂളിന്റെ പേര് Operation Sindoor a mission of honour and bravery എന്നുമാണ്. പെഹൽഗാം ഭീകര ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ സൈനിക രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പഠിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് പാകിസ്ഥാൻ, പാക് അധീന ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഒൻപത് ലക്ഷ്യങ്ങളിൽ ഏഴെണ്ണം ഇന്ത്യൻ സൈന്യം നശിപ്പിച്ചു. ഇതോടൊപ്പം ലഷ്കർ എ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും മുഖ്യ കേന്ദ്രങ്ങളായ മുരുദ്കെ, ബഹവൽപൂർ എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ വ്യോമസേന നശിപ്പിച്ചു എന്നും N C R T പഠന മോഡ്യൂളുകളിൽ ഒന്നിൽ പറയുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ തയ്യാറെടുപ്പുകൾ, പ്രതിരോധ മേഖലയിലെ പുതിയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, ആഗോളതലത്തിൽ ഇന്ത്യയുടെ മുന്നേറ്റം തുടങ്ങിയ കാര്യങ്ങളും പഠനത്തിന്റെ ഭാഗമായിരിക്കും. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിവരിക്കുന്നതിന് മുൻപ് ഇന്ത്യയുടെ സമാധാനം തകർക്കാൻ വേണ്ടി പാകിസ്ഥാൻ നടത്തിയ ഭീകര ആക്രമണങ്ങളെക്കുറിച്ചും മറ്റും വിശദീകരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം, പെഹൽഗാം ഭീകര ആക്രമണം തുടങ്ങിയവയും മോഡ്യൂളിലുണ്ട്. ഏപ്രിലിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ പഹൽഗാം ഭീകര ആക്രമണവും അതിനുശേഷം മേയിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂറും N C R T വിശദീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭീരുത്വം നിറഞ്ഞ ആക്രമണത്തിന് ഇന്ത്യ നൽകിയ ശക്തവും വ്യക്തവുമായ മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന മോഡ്യൂളിൽ പരാമർശിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സൈന്യം തകർത്തെറിഞ്ഞ പാക് ഭീകര കേന്ദ്രങ്ങളെക്കുറിച്ചും പാകിസ്ഥാന്റെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചും വിവരണമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച സമയം, സൈനിക നീക്കം, ലക്ഷ്യം, കര നാവിക വ്യോമസേനയുടെ പങ്ക് എന്നിവ വിശദമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News desk Karma News.